30 ഇലക്ട്രിക് സ്കൂട്ടർ ഓണ സമ്മാനം, 79 രൂപയുടെ മെഗാ സെയിൽ, 500-ൽ പരം വസ്ത്രങ്ങൾ, ഏതെടുത്താലും 79 രൂപ മാത്രം. അറ്റ്ലസ് ഓണം മാസോണം. Atlas affordable fashion destination, Chilumbukkadan mall, near KSRTC bus stand, Perinthalmanna.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പാണ്ടിക്കാട് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ ആറു പേർ അറസ്റ്റിൽ. മർദ്ദനത്തിനിരയായ യുവാവ് പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
വൈകിട്ട് 7:52 മണിയോടുകൂടി പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് വിദേശത്ത് ബിസിനസ്സുള്ള ഒരാളെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള വിവരപ്രകാരമാണ് പോലീസ് ആ സമയത്ത് ആ വിവരം അന്വേഷിക്കുന്നതിന് വേണ്ടി പോകുന്നത്. സ്ഥലത്ത് ചെന്നപ്പോൾ അങ്ങനെ ഒരു ഇന്നോവ കാറിൽ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള വിവരം കിട്ടി. വിവരം കിട്ടിയ ഉടനെ തന്നെ ജില്ലാ പോലീസ് മേധാവി ജില്ലയിലെ പോലീസ് ഫോഴ്സിനെ പെട്ടെന്ന് മൊബിലൈസ് ചെയ്ത് നടപടി സ്വീകരിക്കുന്നതിനായി അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ഭാഗങ്ങളിലും വാഹന പരിശോധന കർശനമാക്കുകയും തട്ടിക്കൊണ്ടുപോയ ആളെ കണ്ടെത്തുന്നതിനുള്ള നടപടി തുടർന്ന് വരികയും ചെയ്തിരുന്നു. ഇന്നലെ ഉച്ച സമയത്തോട് കൂടിയിട്ട് തട്ടിക്കൊണ്ടുപോയപ്പെട്ട ആളെയും തട്ടിക്കൊണ്ടുപോയ ആളുകളെയും കൊല്ലം ജില്ലയിൽ വെച്ചിട്ട്, അഞ്ചലിൽ വെച്ചിട്ട് പിടിക്കാൻ സാധിച്ചു. ഇതിൽ ഏതെങ്കിലും തരത്തിൽ ഗൂഢാലോചന നടത്തി കൂടുതൽ ആളുകൾ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമ്മൾ അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പം ഇവരെ കൂടാതെ കൂടുതലായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതും ഏത് കാരണം കൊണ്ടാണ് ഗൂഢാലോചനയ്ക്ക് കാരണമായത് എന്നുള്ള കാര്യവും അത് അന്വേഷിക്കുന്നുണ്ട്. വേറെ ആരെങ്കിലും നേതൃത്വം നൽകിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ അന്വേഷിക്കും.
പാണ്ടിക്കാട് പ്രവാസി വ്യവസായിയായ ഷമീറിനെ തട്ടിക്കൊണ്ടുപോയ സംഘത്തെ കൊല്ലം അഞ്ചലിൽ വെച്ചാണ് പോലീസ് പ്രതികളുടെ വാഹനം പിന്തുടർന്ന് അതിസാഹസികമായി പിടികൂടിയത്.
കേസിൽ ആറുപേരെയാണ് പോലീസ് പിടികൂടിയത്. ചാവക്കാട് സ്വദേശികളായ ഹംഷീർ, മുസ്തഫ, ഷംസീർ, കൊല്ലം സ്വദേശികളായ മുഹമ്മദ് നൈഫ്, ഷഹീർ, പൊന്നാനി വെളിയംകോട് സ്വദേശി അഫ്സൽ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. പ്രതികളിലൊരാളായ ഹംഷീർ ഷമീറിന്റെ വിദേശത്തെ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരനാണ്. ഇയാളെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതിന്റെ വൈരാഗ്യമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഷമീറിനെ പ്രതികൾ മർദ്ദിച്ചിട്ടുണ്ട്. എന്നാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും മലപ്പുറം SP R Vishwanath പറഞ്ഞു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.